ചില കാര്യങ്ങളിൽ ആനകൾ മനുഷ്യരുടേതുപോലെ സമാനമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒരു പക്ഷേ സസ്തനി വിഭാഗത്തിൽപ്പെട്ടത് കൊണ്ടാകാം. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലുതും ആനയാണ്. ഒരു ശരാശരി മനുഷ്യന്റെ 85 മടങ്ങ് ശരീരഭാരം സാധാരണഗതിയിൽ ആനകൾക്കുണ്ട്. മനുഷ്യരെ പോലെ തന്നെ ആനകൾക്കും സങ്കീർണമായ വികാരങ്ങളും ബുദ്ധിയും ലക്ഷ്യവുമുണ്ട്. ആനയ്ക്ക് പൊതുവെ കാഴ്ചശക്തി കുറവാണ്. എന്നാൽ നല്ല ശ്രവണശേഷിയുണ്ട് എന്നുള്ളതാണ്. 8 മുതൽ 100 വരെ ആനകളുള്ള കൂട്ടങ്ങളായാണ് ഇവ ജീവിക്കുന്നത്. ഇവയുടെ ജീവിതരീതി സാധാരണയായി ഒറ്റയ്ക്കോ ചെറു ആൺകൂട്ടങ്ങളായോ ആയിട്ടാണ് ജീവിക്കുക. ഇവയുടെ ജീവിതചര്യകളിലെ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ചിഹ്നം വിളിക്കും, ഉയർത്താനും തിരിച്ചു കിടത്താനും ശ്രമിക്കും. ഉറ്റവരുടെ വേർപാടിൽ വേദനിക്കുന്ന ആനകൾ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ജീവി മരണമടഞ്ഞാൽ അവയ്ക്ക് സമീപത്തേക്ക് സഹജീവികൾ കൂട്ടമായെത്തുകയും കാണാറുണ്ട്. എന്നാൽ കൂട്ടത്തിൽപ്പെട്ട ഒന്ന് മരണമടഞ്ഞാൽ ദീർഘകാലത്തേക്ക് അതിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് ആൾക്കുരങ്ങ്, തിമിംഗലം, ഡോൾഫിൻ, ആന എന്നീ ചുരുക്കം ചില ജീവികൾ മാത്രമാണ്. അതിൽ തന്നെ ആനകൾ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിലും അതിനെപ്പറ്റി വിശദമായ പഠനങ്ങൾ നടത്തിയിട്ടില്ല. കൂട്ടത്തിൽ ഏതെങ്കിലും ആന മരണപ്പെട്ടാൽ അവയ്ക്ക് പ്രത്യേക പരിഗണന നൽകി ആനകൾ ദുഃഖം ആചരിക്കാറുണ്ടെന്നും തെളിയിക്കുന്ന വ്യക്തമായ പഠനം നടത്തിയിരിക്കുകയാണ് ഗവേഷകർ. മരണപ്പെട്ടവയുമായി നേരിട്ട് ബന്ധമില്ലാത്ത ആനകളും ദുഃഖ ആചരണത്തിൽ പങ്കുകൊള്ളാറുണ്ടെന്നും പ്രീമെറ്റ്സ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആഫ്രിക്കൻ ആനകളിലെ രണ്ട് വിഭാഗങ്ങളായ സാവന്ന ആനകളെയും ആഫ്രിക്കൻ ഫോറസ്റ്റ് ആനകളെയും കുറിച്ച് 12 ഉറവിടങ്ങളിൽ നിന്നായി ശേഖരിച്ച നിരീക്ഷണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ പഠനം. ഇതിനു പുറമെ കെനിയയിലെ സാംബുരു നാഷണൽ റിസർവിൽ ഗവേഷകർ നേരിട്ടുള്ള നിരീക്ഷണവും നടത്തി. കൂട്ടത്തിൽ ഒന്ന് മരണപ്പെട്ടാൽ അവയ്ക്ക് സമീപമെത്തി ജഡം സൂക്ഷ്മമായി പരിശോധിക്കുന്നത് ആനകളുടെ പൊതു സ്വഭാവമാണ്. ജഡം കാണുന്നത് മുതൽ അഴുകലിന്റെ പല ഘട്ടങ്ങളിലും അവ ഒറ്റയായും കൂട്ടമായും പലതവണ മരണമടഞ്ഞവരുടെ സമീപത്തെത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ എത്തുന്ന ഓരോ ആനകളുടെയും പെരുമാറ്റം പലതരത്തിലുള്ളതിനാൽ ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശ്യം ഇനിയും വ്യക്തമാകാനുണ്ട്. ഉദാഹരണത്തിന്, ഒരു പിടിയാന ചെരിഞ്ഞപ്പോൾ അതിന് സമീപമെത്തിയ മകളുടെ കണ്ണിനും ചെവിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വിയർപ്പ് ഗ്രന്ഥിയിൽ നിന്നും അമിതമായി ജലം പ്രവഹിക്കുന്നതായി നിരീക്ഷണത്തിൽ കണ്ടെത്തി. അമ്മയുടെ വേർപാടിന്റെ വികാര തീവ്രത മൂലമാവാം ഇതെന്നാണ് ഗവേഷകർ കൂട്ടിച്ചേർത്തത്. ചില സമയങ്ങളിൽ ചരിഞ്ഞ ആനകളെ തിരിച്ചറിയാൻ സമീപത്തെത്തുന്നവർ മണം പിടിക്കാൻ ശ്രമിക്കുന്നതായി കണ്ടെത്തി. അവയെ ഉയർത്താനും തിരിച്ചു കിടത്താനുമെല്ലാം കൂട്ടത്തിലുള്ളവ ശ്രമിക്കുന്നുണ്ട്. മരണപ്പെട്ട ഒന്നിനെ കണ്ടെത്തിയാൽ ആ വിവരം ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി മറ്റുള്ളവയെ അറിയിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ജീവികളിൽ ഏറെ ബുദ്ധിയുള്ളവയായാണ് ആനകളെ കണക്കാക്കുന്നത്. സമൂഹവുമായി ഇടപെടുന്നതിനും അനുകമ്പ പ്രകടിപ്പിക്കുന്നതിനും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുന്നതിനുമെല്ലാം പ്രത്യേക കഴിവാണ് ആനകൾക്കുള്ളത്. വളർച്ചയുടെ ഒരു ഘട്ടം വരെ മാതാവിനോടൊപ്പം മാത്രം ജീവിക്കുന്ന ആനകൾ അതിനുശേഷം കൂട്ടത്തോടൊപ്പം ചേരുകയാണ് ചെയ്യുന്നത്. തനിക്കൊപ്പമുള്ളവരുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നതിനും മരണപ്പെട്ടവയെ അടക്കം കൂട്ടത്തിലുള്ള ഓരോ ആനയെയും തിരിച്ചറിയാനുള്ള കഴിവും അവയ്ക്കുണ്ട്.